കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മകം നക്ഷത്രം. മകം നക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. ഇവരുടെ ജനനം കേതുവിലാണ്. ഈ പൈതൃകങ്ങളായ കർമ്മങ്ങൾ, ജലസേചനം മുതലായ ജല കാര്യങ്ങൾ, വിവാഹം എന്നിവയ്ക്കെല്ലാം ഈ നക്ഷത്രം വളരെ നല്ലതാണ്. ഒപ്പം തന്നെ നക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവായതുകൊണ്ട് കേതുർ ദശയിലാണ് ഇവർക്ക് ജനനം. കേതുർദശ കഴിഞ്ഞാൽ ശുക്രൻ ഇരുപത് വർഷക്കാലം വരുന്നുണ്ട്. ശുക്രദശ കഴിഞ്ഞാൽ അടുത്തത് ആദിത്യനാണ് ആറു വർഷം. ആദിത്യന് ആറു വർഷം കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രദശയാണ് പത്ത് വർഷക്കാലം. പിന്നെ അത് കഴിഞ്ഞാൽ ചൊവ്വ കുജദശയാണ് ഏഴു വർഷക്കാലം. അത് കഴിഞ്ഞാൽ പിന്നെ കുജൻ കഴിഞ്ഞ ഏഴു വർഷം കുജൻ കഴിഞ്ഞാൽ പിന്നെ രാഹുർദശ വരുന്നുണ്ട് ഏതാണ്ട് പതിനെട്ട് വർഷം. കുജരാഹു സന്ധി ഇവർക്ക് വളരെ ദോഷ ഒരു ദോഷ സമയം തന്നെയാണ്. ഈ ദോഷ സമയത്ത് ഈ ദശ സമയം കുജൻ കഴിഞ്ഞ് രാഹുലേക്ക് പോകുന്ന കുജരാഹു സന്ധി ദോഷമോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ട് അതിൽ ആ ദശാസമയത്ത് നമ്മൾ ജാതകം പരിശോധിച്ച് അത് ഏത് പ്രായത്തിലാണോ നിങ്ങൾക്ക് കുജരാഹു സന്ധി വരുന്നത് എന്ന് നോക്കിയിട്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുക. ഈ രാഹുർദശ സമയം തീരുന്നതോടുകൂടി നിങ്ങളുടെ കാലത്തിൻ്റെ മാറ്റങ്ങൾ നോക്കിയിട്ട് അതിനുള്ള ദശ പരിഹാരങ്ങൾ, ദശാസന്ധി പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഉദര രോഗം, ഉദരവികാരം, അത് വയറ്റിൽ അൾസർ, മറ്റു മറ്റു പല പ്രശ്നങ്ങൾ, അത് മൂർച്ഛിച്ച് നിങ്ങൾക്ക് പല രോഗങ്ങളും പല ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അൾസറൊക്കെ വരുന്ന സമയത്ത് അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഉദരവികാരം എന്ന് പറഞ്ഞാൽ അർശസ്, അൾസർ, പല പ്രശ്നങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാകാം. അപ്പൊ പിന്നെ മുഖരോഗങ്ങൾ, മുഖത്ത് പല രോഗങ്ങളുണ്ടാവാം. വായു കോപം, എപ്പോഴും ഇങ്ങനെ വായു പുളിച്ചു തികട്ടല്, വായു രോഗങ്ങൾ, വായുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ, വായുക്ഷോഭം, പുറം വേദന, കഴുത്ത് പുറം ഒക്കെ വേദന ഉണ്ടാവുക, കഴുത്തിൽ ഈ സ്പോൺസിലൈറ്റിസ് എന്ന് പറയുന്ന പോലെ കഴുത്തിലുണ്ടാവുന്ന രോഗങ്ങളൊക്കെ, എല്ല് തേയ്മാനം പോലെയുള്ള രോഗങ്ങളുണ്ടാവുക, ഹൃദയമിടിപ്പ്, അമിതമായിട്ടുള്ള ഹൃദയമിടിപ്പ്, അതുകൊണ്ടുള്ള തലചുറ്റലുകൾ, ഗുദസംബന്ധ രോഗങ്ങൾ, മലബന്ധമായ രോഗങ്ങൾ, നിങ്ങളുടെ മലബന്ധ രോഗങ്ങൾക്ക് ചികിത്സ തേടാതിരുന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റു പല രോഗങ്ങളും സംഭവിക്കാം. അപ്പോൾ അർദ്ധാംഗ പീഡ മൂലം ഉള്ള ക്ലേശങ്ങൾ, അർദ്ധാംഗ പീഡ എന്ന് പറഞ്ഞാൽ പകുതി ശരീരത്തിന്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് വേദനകൾ വരാം, പക്ഷെ അത് എന്തുകൊണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ വരാം. അപ്പൊ അതുകൊണ്ടുള്ള ക്ലേശങ്ങൾ ഇത്യാദി രോഗങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. അപ്പൊ ഇതിനൊക്കെ പിന്നെ ഭൂത ബാധ മൂലം ചില ചില സമയത്ത് നിങ്ങൾക്ക് അസുഖങ്ങളുണ്ടായിട്ട് തലചുറ്റൽ വരികയോ അല്ലെങ്കിൽ അത് നിങ്ങളെ ബാധിക്കുകയൊക്കെ ചെയ്യാം. ഭൂതബാധ പ്രേതങ്ങൾ, ആഭിചാര ദോഷങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങളെ ബലി ഭാവിക്കാം. ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്ന അനുഭവിക്കേണ്ടതായിട്ട് വരാം. അതിന് പരിഹാരമായിട്ട് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ചിട്ട് ഈ രോഗം വരുന്നു എന്ന് കാണുന്നതിന് മുൻപ് ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര, കൂവളമാല, ധാര നൂറ്റെട്ട് കുടം ധാരയൊക്കെ ചെയ്യുക. ദരിദ്രർക്ക് അന്നദാനം ചെയ്യുക. ഇതിന് പരിഹാരമായിട്ട് ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ദരിദ്രർക്ക് അന്നദാനവും വസ്ത്രദാനവും കൊടുക്കുന്നതും എല്ലാ ആഴ്ചകളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ പത്ത് ദരിദ്രർക്ക് പാവങ്ങൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പിക്കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ പുണ്യമായിട്ട് കരുതുന്നുണ്ട്. ഈ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് കരുതുന്നുണ്ട്.